ഒരു സമൂഹമെന്ന നിലയിൽ കൂടുതൽ ചേർന്ന് നിൽക്കുക എന്നതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ പ്രതിവിധി. കുറ്റകൃത്യങ്ങളുടെ ക്രൂരത കുറക്കുക എന്നതല്ല, കുറ്റകൃത്യങ്ങൾ തന്നെ ഇല്ലാതാക്കുക എന്നതാവണം ലക്ഷ്യം. സഹജീവികളോട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവരിലുണ്ടാക്കുന്ന മാറ്റങ്ങളെയും സ്വഭാവ വ്യതിയാനങ്ങളെയും തിരിച്ചറിയുകയും നമ്മളാലാവുന്ന വിധം ഇടപെടലുകൾ നടത്തുകയും അവരെ താങ്ങി നിർത്തുകയും ചെയ്യുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. കുട്ടികളെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുകയും സഹജീവികളോട് ഇണങ്ങിച്ചേരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക. അവൻ, അവൾ ആരോടും ഒന്നും മിണ്ടാത്ത, ആരോടും ഒന്നിനും പോകാത്ത കുട്ടിയാണ് എന്നതാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഗുഡ് സർട്ടിഫിക്കറ്റ്. ആരോടും മിണ്ടാതെ വീട്ടിലൊതുങ്ങിക്കഴിയുന്നതല്ല നല്ല വ്യക്തിത്വം എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അയൽപ്പക്ക തലം തൊട്ടുള്ള സാമൂഹിക കൂട്ടായ്മകൾ ശക്തിപ്പെടുത്തുക, കലാ സാംസ്കാരിക കായിക സംഘങ്ങളെ പുനരുജ്ജീവിപ്പിക്കുക, മതരാഷ്ട്രീയ സാമൂഹിക സംഘങ്ങളിലെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നിവയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. സാമൂഹിക നിയന്ത്രണങ്ങൾ തിരിച്ചു വരണം. Risala update. സാമൂഹിക മൂല്യങ്ങളിലും പെരുമാറ്റച്ചട്ടങ്ങളിലും നോംസ് സംഭവിക്കുന്ന വ്യതിയാനങ്ങളും കുറ്റകൃത്യങ്ങളിലേക്കും നയിക്കും. പാരമ്പര്യ മൂല്യങ്ങളും ആധുനിക മൂല്യങ്ങളും തമ്മിലുള്ള സംഘർഷം സാമൂഹിക പരിണാമത്തിലെമ്പാടും കാണാനാകും. വ്യവസായവൽക്കരണത്തിന് ശേഷമുണ്ടായ വമ്പിച്ച സാമൂഹിക മാറ്റങ്ങളും സാമൂഹിക നിയമങ്ങളും പെരുമാറ്റങ്ങളും വ്യക്തികളുടെ പ്രതീക്ഷകളും തമ്മിലുള്ള അന്തരവുമൊക്കെ കുറ്റകൃത്യങ്ങളിലേക്കും സ്വഭാവ വ്യതിയാനങ്ങളിലേക്കും നയിക്കുമെന്ന് എമിലി ദുർക്കീം നിരീക്ഷിക്കുന്നു. സാമൂഹിക പെരുമാറ്റച്ചട്ടങ്ങൾ സംബന്ധിച്ചുണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങളും ഈ ഒരു സാഹചര്യത്തിലെത്തിച്ചേക്കാം. പരമ്പരാഗത മൂല്യങ്ങളും ആധുനിക മൂല്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ ശരിയും തെറ്റും വിവേചിച്ചറിയുന്നതിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. മദ്യവും ലഹരിയുമൊക്കെ തിന്മയായി കാണുന്ന പാരമ്പര്യ മൂല്യങ്ങളും അവ അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും ഒക്കെ പ്രതീകമായി കാണുന്ന ആധുനിക മൂല്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഇതിനുദാഹരണമാണ്. സാമൂഹിക നിയന്ത്രണങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളും കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. സാമൂഹിക നിയന്ത്രണത്തെ സമൂഹശാസ്ത്രം ഔപചാരികമെന്നും അനൗപചാരികമെന്നും രണ്ടായി തിരിക്കുന്നുണ്ട്. പോലീസ് നിയമം, കോടതികൾ തുടങ്ങിയ വ്യവസ്ഥാപിത ഏജൻസികൾ വഴിയുള്ള നിയന്ത്രണമാണ് ഔപചാരികം, ഫോമൽ കൺട്രോൾ.
മൂല്യങ്ങൾ, പാരമ്പര്യം, ആചാരങ്ങൾ, വിശ്വാസം, കുടുംബം, മതം, പൊതുജനാഭിപ്രായം തുടങ്ങിയ വഴിയുള്ള നിയന്ത്രണങ്ങളാണ് അനൗപചാരികം, ഇൻഫോർമൽ കൺട്രോൾ. ലളിത സമൂഹങ്ങളിൽ നിന്ന് ആധുനിക സങ്കീർണ സമൂഹങ്ങളിലേക്കുള്ള മാറ്റത്തിൽ അനൗപചാരിക നിയന്ത്രണങ്ങളുടെ സ്വാധീനം കുറയുകയും കൂടുതൽ ഔപചാരിക നിയന്ത്രണങ്ങൾ വരികയും ചെയ്യുന്നു. കുടുംബം, മുതിർന്നവർ, അയൽക്കാർ, അധ്യാപകർ, മതം, പ്രാദേശിക നേതൃത്വങ്ങൾ തുടങ്ങിയവക്ക് വ്യക്തികളുടെ മേലുള്ള നിയന്ത്രണം തീരെ നഷ്ടപ്പെടുന്നു. ഏതെങ്കിലും തരത്തിൽ ഇത്തരം ഏജൻസികൾ വ്യക്തികളുടെ മേൽ നിയന്ത്രണത്തിന് ശ്രമിച്ചാൽ അതിനെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ലംഘനമായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. സാമൂഹിക നിയന്ത്രണങ്ങളോടുള്ള അനുസരണയും അവയുടെ സ്വാംശീകരണവും എത്ര ശക്തമാണോ അത്രയും കുറ്റകൃത്യങ്ങൾ കുറവായിരിക്കുമെന്നാണ് കൺട്രോൾ തിയറിയിൽ പറയുന്നത്. അനൗപചാരിക നിയന്ത്രണങ്ങൾ പരാജയപ്പെടുന്നിടത്ത് പകരം നിൽക്കേണ്ടത് ഔപചാരിക നിയന്ത്രണങ്ങളാണ്. എന്നാൽ നമ്മുടെ നീതി നിർവഹണ സംവിധാനങ്ങൾ എത്രമാത്രം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പോലും പ്രതികൾ യഥേഷ്ടം നാട്ടിൽ വിലസി നടക്കുന്നത് നമ്മൾ കാണുന്നു. 8ഉം 10ഉം കേസുകളിൽ പ്രതികളായ ആളുകൾ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെടുന്നത് സാധാരണമാണെന്ന്. നീതി നടപ്പാക്കുന്നതിലെ കാലതാമസവും കുറ്റകൃത്യങ്ങൾ പെരുകാനിടയാക്കുന്നു. എന്ത് കുറ്റം ചെയ്താലും പണവും സ്വാധീനവുമുണ്ടെങ്കിൽ രക്ഷപ്പെടാമെന്നുള്ള തോന്നലും ആളുകളെ വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങളിലേക്ക് എത്തിക്കുന്നു. ആദർശവൽക്കരിക്കപ്പെട്ട അരാജകത്വം. ഹരിദ്വാറിൽ മണിമുഴങ്ങുമ്പോൾ എന്ന നോവലിൻ്റെ ആമുഖത്തിൽ ദില്ലിയിൽ ചരസിൻ്റെ ഏകാന്തതയിലിരുന്നാണ് ഈ നോവൽ എഴുതുന്നതെന്ന് എം മുകുന്ദൻ കുറിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ആധുനികത സമ്മാനിച്ച ദുരന്തങ്ങളിലൊന്ന് മലയാളിയെ ലഹരിയുടെ ജീവിത ഭൂപടം അനുഭവിപ്പിച്ചുവെന്നുള്ളതാണ്. സിരകളിൽ ലഹരിയേറ്റി ഉന്മാദികളായി അലഞ്ഞ കഥാപാത്രങ്ങളെ അനുകരിച്ച് ഒരു തലമുറ ആത്മവിനാശത്തിന്റെ ഗർത്തത്തിലേക്ക് വഴുതി വീണു നിൽക്കുന്നു. അന്നത്തെ ആധുനിക സാഹിത്യത്തിന്റെ സ്ഥാനത്ത് ഇന്ന് മാർക്കോയും ഇടുക്കി ഗോൾഡും പോലുള്ള സിനിമകളാണ്. നവതരംഗ സിനിമകൾ എന്ന പേരിൽ ഇന്നിറങ്ങുന്ന സിനിമകൾ പലതും ലഹരിയെയും അക്രമത്തെയും ആഘോഷമാക്കുന്നതാണ്. ഏറ്റവും ശക്തമായ ജനകീയ മാധ്യമമായ സിനിമ ലഹരിയെ ആദർശവൽക്കരിക്കുമ്പോൾ സ്വാഭാവികമായും പുതുതലമുറയും ലഹരിക്കടിമകളായി തീരുന്നു.
കുറ്റകൃത്യങ്ങളെയും വയലൻസിനെയും നോർമലൈസ് ചെയ്യുന്ന സിനിമകളും ഇതര മാധ്യമങ്ങളുമൊക്കെ കുറ്റകൃത്യങ്ങളുടെ പെരുപ്പത്തിന് കാരണമാണ്. കുറ്റകൃത്യങ്ങളെ മാധ്യമങ്ങൾ ഗ്ലോറിഫൈ ചെയ്യുന്നതും കുറ്റവാളികൾക്ക് അനർഹമായ മാധ്യമ ശ്രദ്ധയും വിസിബിലിറ്റിയും നൽകുന്നതും സമൂഹത്തിന് തെറ്റായ സന്ദേശങ്ങളാണ് നൽകുന്നത്. കുറ്റകൃത്യങ്ങൾ ചെയ്യാനും തെളിവ് നശിപ്പിക്കാനുമുള്ള വഴികൾ വ്യക്തമായി വിശദീകരിക്കുന്ന മാധ്യമ റിപ്പോർട്ടിംഗ് സംസ്കാരവും മാറേണ്ടതുണ്ട്. ലഹരിയും കുറ്റകൃത്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏറെ വ്യക്തമാണ്. ലഹരി കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നു എന്ന് മാത്രമല്ല, ലഹരിക്ക് വേണ്ടി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്ന സാഹചര്യവുമുണ്ട്. ലഹരി വാങ്ങാനായി പണം കണ്ടെത്താൻ വേണ്ടി അച്ഛനമ്മമാരെ പോലും ആക്രമിക്കുകയും സ്വന്തം വീട്ടിൽ നിന്ന് പോലും മോഷണം നടത്തുകയും ചെയ്യുന്ന വാർത്തകൾ നിരന്തരമായി നമ്മൾ കേൾക്കുന്നു. സാങ്കേതിക വിദ്യയുടെ വളർച്ച കുറ്റകൃത്യങ്ങൾക്കുള്ള പുതിയ വാതായനങ്ങൾ തുറക്കുന്നു. സമൂഹവുമായി യാതൊരു ബന്ധവുമില്ലാത്ത പല വ്യക്തികളും ഇന്റർനെറ്റിന്റെ ഇരുട്ട് മുറികളിൽ അനേകം ബന്ധങ്ങൾ സൂക്ഷിക്കുന്നവരാണെന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. ഡാർക്ക് വെബിന്റെ ഇരുട്ടിൽ പോൺ നെറ്റ്വർക്കുകളിലും ലഹരി ചൂതാട്ട സംഘങ്ങളിലും അധോലോക പ്രവർത്തനങ്ങളിലും അവരിൽ പലരും സജീവമാണെന്ന് പല സംഭവങ്ങളും കാണിക്കുന്നു. അവനവൻ തുരുത്തുകൾ. ഒരു സമൂഹമെന്ന നിലയിലുള്ള ബന്ധങ്ങൾ കുറയുന്നതാണ് ഇപ്പോഴത്തെ പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം. ഒരു സങ്കീർണ നഗര സമൂഹത്തിലേക്കുള്ള നമ്മുടെ വളർച്ചയിൽ നമ്മൾ സാമൂഹിക അടുപ്പമില്ലാത്ത വെറും വ്യക്തികളായി മാറുന്നു. ഇൻഡിവിജ്വലൈസേഷൻ. ഇഴയടുപ്പുള്ള ബന്ധങ്ങൾ കുറയുന്നത് സമൂഹത്തിൻ്റെയും വ്യക്തികളുടെയും ആരോഗ്യത്തെ ബാധിക്കുന്നു. അവനവനിലേക്ക് ചുരുങ്ങാനുള്ള മത്സരത്തിനിടയിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ താങ്ങാകാനുള്ള മനുഷ്യരെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. കേരളം അതിവേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. അടുത്ത 10 വർഷത്തിനുള്ളിൽ നമ്മുടെ ജനസംഖ്യയുടെ 90% മുകളിൽ നഗര ജനസംഖ്യയായിരിക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അപരിചിതത്വമാണ് നഗര സമൂഹങ്ങളുടെ വലിയ പ്രത്യേകതകളിലൊന്ന്. ആരും ആരെപ്പറ്റിയും ചിന്തിക്കാത്ത ഒരു തിരക്ക് പിടിച്ച ജീവിതം, സ്നേഹത്തിലും പരസ്പര സൗഹൃദത്തിലും ഊന്നിയ എല്ലാവരും പരസ്പരം അറിയുന്ന ഗ്രാമജീവിതത്തിന്റെ നേർ വിപരീതമാണിത്. ഈ അപരിചിതത്വം വ്യക്തി കേന്ദ്രീകരണവും പല രൂപത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
പ്രശ്നങ്ങളുണ്ടാക്കുന്നു. മനുഷ്യർക്ക് തങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആരോടും പങ്കുവെക്കാനാവുന്നില്ല എന്നതാണ് അതിലൊന്നാമത്തേത്. മനസ്സിലെ വിഷമങ്ങളോ സങ്കടങ്ങളോ ഇറക്കി വെക്കാൻ ഒരാളില്ലാത്തത് വ്യക്തികളെ കടുത്ത മാനസിക സമ്മർദ്ദങ്ങളിലേക്ക് എത്തിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധികളിലും മറ്റും അകപ്പെടുമ്പോൾ ആശ്രയിക്കാൻ പറ്റിയ ആളുകളുടെ എണ്ണം കുറയുന്നതും മനുഷ്യനെ സമ്മർദ്ദത്തിലും നിരാശയിലും എത്തിക്കുന്നു. കുടുംബങ്ങളെ കൂട്ടത്തോടെ കൊലപ്പെടുത്തിയ ശേഷം ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ഒറ്റപ്പെടലാണ്. മരിച്ചു കഴിഞ്ഞ ശേഷമാണ് അയാൾക്ക് ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നത് നമ്മൾ ആരും അറിഞ്ഞില്ലല്ലോ എന്ന് ചുറ്റുവട്ടമുള്ളവർ അത്ഭുതം കൂറുന്നത്. തന്നെ ശ്രദ്ധിക്കാത്ത സമൂഹത്തോട് വ്യക്തിക്ക് തിരിച്ചും പ്രത്യേക ആഭിമുഖ്യം ഉണ്ടാവില്ലെന്നതാണ് വസ്തുത. അതിനാൽ അവൻ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് തിരിയാനുള്ള സാധ്യത കൂടും. ബന്ധങ്ങൾ തീരെ കുറഞ്ഞു വരുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ വളരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആയിരക്കണക്കിന് സുഹൃത്തുക്കളുണ്ടാകുമെങ്കിലും ഒരു ആവശ്യഘട്ടത്തിൽ അത്താണിയാകാൻ പറ്റിയ ബന്ധങ്ങൾ തീരെ കുറയുന്നു എന്നതാണ് ഈ കാലത്തിൻ്റെ വിരോധാഭാസം. കുടുംബം അനുദിനം ചെറുതായി വരുന്നു. കുടുംബത്തിനകത്തുള്ള ബന്ധത്തിൻ്റെ ഇഴയടുപ്പം തീരെ കുറയുന്നു. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ കുടുംബത്തിനകത്തെ സംസാരങ്ങളും പരസ്പരം മനസ്സിലാക്കലും തീരെ കുറഞ്ഞു പോകുന്നു. വീട്ടിനകത്ത് ഓരോരുത്തരും ഓരോ തുരുത്തുകളായി മാറും. മക്കളുടെ കൂട്ടുകെട്ടുകളോ അവരുടെ ഇടപാടുകളോ സാമ്പത്തിക പ്രവർത്തനങ്ങളോ ഒന്നും രക്ഷിതാക്കൾ അറിയാതെ പോകുന്നു. സ്വന്തം ന്യൂക്ലിയർ കുടുംബത്തിന് പുറത്തുള്ള ബന്ധങ്ങൾ വളരെ പരിമിതമാണെന്ന് അയൽപ്പക്ക ബന്ധങ്ങളും അയൽക്കാർ തമ്മിൽ കാണുന്നതും കൂടിയിരിക്കുന്നതുമൊക്കെ അപൂർവമായി മാറുന്നു. നഗരങ്ങളിൽ അടുത്ത ഫ്ലാറ്റിൽ ആരാണ് ജീവിക്കുന്നതെന്ന് പോലും പരസ്പരം അറിയാത്തത്ര അപരിചിതത്വം. സാമൂഹിക ബന്ധങ്ങൾ, സോഷ്യൽ കണക്റ്റഡ്നെസ് കുറ്റകൃത്യങ്ങൾ കുറക്കുമെന്ന് വിവിധ സമൂഹശാസ്ത്ര പഠനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. സാമൂഹികോദ്ഗ്രഥനം കുറയുന്നത് എങ്ങനെയാണ് ആത്മഹത്യക്ക് കാരണമാകുന്നതെന്ന് സമൂഹശാസ്ത്രത്തിന്റെ പിതാക്കളിലൊരാളായ എമിലി ദുർക്കീം ആത്മഹത്യയെക്കുറിച്ചുള്ള തൻ്റെ സിദ്ധാന്തത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മനുഷ്യർക്കിടയിൽ അടുത്ത ബന്ധങ്ങൾ നിലനിൽക്കുകയും അവർ പരസ്പരം അറിയുകയും മിണ്ടുകയും ഒന്നിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾക്കുള്ള സാധ്യത വളരെ കുറയും. അടുത്ത ബന്ധങ്ങളുള്ള സമൂഹങ്ങളിൽ കുറ്റകൃത്യങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ കുറവായിരിക്കുമെന്ന് ഒരു വസ്തുതയാണ്.
അപരിചിതർക്കുമേലും അപരിചിത പെരുമാറ്റങ്ങൾക്കുമേലും ആ സമൂഹത്തിൻ്റെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടായിരിക്കും. വ്യക്തികളുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കാനും അവയെ കൂട്ടായി പരിഹരിക്കാനും അത്തരം സമൂഹങ്ങൾ ശ്രമിക്കും. ഞാൻ ഒറ്റക്കല്ല എന്ന ഒരു ബോധം അത് വ്യക്തികളിലുണ്ടാക്കുന്നതോടൊപ്പം ഞാൻ എന്തെങ്കിലും വേണ്ടാധീനങ്ങൾ ചെയ്താൽ അത് സമൂഹം അറിയുകയും പിടിക്കപ്പെടുകയും ചെയ്യുമെന്ന ഒരു ബോധവും ഭയവും അത് വ്യക്തികളിലുണ്ടാക്കുകയും ചെയ്യുന്നു. സമൂഹമല്ല, വ്യക്തിയാണ് പരമമെന്നും വ്യക്തിയുടെ തെരഞ്ഞെടുപ്പുകളും സ്വാതന്ത്ര്യവുമാണ് വലുതെന്നുമുള്ള മൂല്യങ്ങൾക്ക് പ്രാധാന്യം കിട്ടുന്ന കാലത്ത് സാമൂഹിക ബന്ധങ്ങൾ ഇനിയും കുറയാനേ തരമുള്ളൂ. നടയെ പറഞ്ഞതെല്ലാം കുറ്റകൃത്യങ്ങളുടെ പെരുപ്പും വിശദീകരിക്കുന്ന ക്രിമിനോളജിയിലെയും സമൂഹശാസ്ത്രത്തിലെയും വിശകലനങ്ങളാണ്. എന്നാൽ കുറ്റകൃത്യങ്ങളുടെ പൈശാചികത കൂടുന്നതിന് അവയൊന്നും മതിയായ വിശദീകരണം നൽകുന്നില്ല. അതിന് പിറകിലെ സാമൂഹിക മാനസിക കാരണങ്ങളെപ്പറ്റി കാര്യമായ പഠനങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. ലഹരി അതിൽ ഒന്നാം പ്രതിയാണെന്ന് പറയാം. എന്നാൽ നമുക്ക് ഇതുവരെ മനസ്സിലാകാത്ത ഒട്ടനേകം ഘടകങ്ങൾ കൂടി ഇതിന് പിറകിലുണ്ട്. കോവിഡിന് ശേഷം ലോകമെങ്ങും ആളുകളുടെ മാനസിക നിലയിലുണ്ടായ മാറ്റങ്ങൾക്ക് കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടെന്ന് ചില പഠനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അവയെല്ലാം വിദഗ്ധ പഠനങ്ങൾക്ക് വിധേയമാക്കണം. വിവിധ സംവിധാനങ്ങളും ഏജൻസികളും ഒന്നിച്ച് വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പഠനങ്ങൾ ഈ പ്രഹേളികക്ക് ഉത്തരം തരുമായിരിക്കും. ഒരു സമൂഹമെന്ന നിലയിൽ കൂടുതൽ ചേർന്ന് നിൽക്കുക എന്നതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ പ്രതിവിധി. കുറ്റകൃത്യങ്ങളുടെ ക്രൂരത കുറക്കുക എന്നതല്ല, കുറ്റകൃത്യങ്ങൾ തന്നെ ഇല്ലാതാക്കുക എന്നതാവണം ലക്ഷ്യം. സഹജീവികളോട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവരിലുണ്ടാക്കുന്ന മാറ്റങ്ങളെയും സ്വഭാവ വ്യതിയാനങ്ങളെയും തിരിച്ചറിയുകയും നമ്മളാലാവുന്ന വിധം ഇടപെടലുകൾ നടത്തുകയും അവരെ താങ്ങി നിർത്തുകയും ചെയ്യുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. കുട്ടികളെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുകയും സഹജീവികളോട് ഇണങ്ങിച്ചേരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുക. അവൻ അവൾ ആരോടും ഒന്നും മിണ്ടാത്ത, ആരോടും ഒന്നിനും പോകാത്ത കുട്ടിയാണ് എന്നതാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഗുഡ് സർട്ടിഫിക്കറ്റ്. ആരോടും മിണ്ടാതെ വീട്ടിലൊതുങ്ങിക്കഴിയുന്നതല്ല നല്ല വ്യക്തിത്വം എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
അയൽപ്പക്ക തലം തൊട്ടുള്ള സാമൂഹിക കൂട്ടായ്മകൾ ശക്തിപ്പെടുത്തുക. കലാ, സാംസ്കാരിക, കായിക സംഘങ്ങളെ പുനരുജ്ജീവിപ്പിക്കുക. മതരാഷ്ട്രീയ സാമൂഹിക സംഘങ്ങളിലെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നിവയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. വ്യക്തികൾക്ക് മേലുള്ള സമൂഹത്തിൻ്റെ തുറന്നു പിടിച്ച ഒരു കണ്ണ് സദാചാര പോലീസോ അക്രമമോ ആയി മാറാതെ എപ്പോഴും ഉണ്ടായിരിക്കണം. വ്യക്തി സ്വാതന്ത്ര്യങ്ങൾക്കപ്പുറം സമൂഹത്തിൻ്റെ പൊതുവായ നിലനിൽപ്പും കെട്ടുറപ്പും പ്രധാനമാണെന്ന് തിരിച്ചറിയണം. നിയമങ്ങൾ കൂടുതൽ കുറ്റമറ്റതാക്കുക, നീതി നിർവഹണം വേഗത്തിലാക്കുക, സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ കുറച്ചുകൊണ്ടുവരിക, എല്ലാത്തരം അസമത്വങ്ങളും ഇല്ലാതാക്കുക എന്നിവയൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഏറുന്ന സമ്മർദ്ദങ്ങൾ, അനാവശ്യ മത്സരങ്ങൾ. സമ്മർദ്ദങ്ങളുടെയും മത്സരങ്ങളുടെയും ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. നവലിബറൽ ആശയങ്ങളും കമ്പോളവും മാധ്യമങ്ങളും ചേർന്ന് നമ്മെ ആഗ്രഹങ്ങളുടെ ഒരു കൊടുമുടിയിലേക്ക് ഉയർത്തുന്നുണ്ട്. ആശകളുടെയും ആഗ്രഹങ്ങളുടെയും ഒരു വലിയ ലോകമാണ് കമ്പോളം തുറന്നിടുന്നത്. ആഡംബര വാഹനങ്ങൾ, ഡിജിറ്റൽ ഉപകരണങ്ങൾ, സുഖസൗകര്യങ്ങൾ, ഫാഷൻ തുടങ്ങിയ ഭ്രമങ്ങളുടെ ഒരു ലോകം. അവ നേടിയെടുക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് മനുഷ്യർ, പ്രത്യേകിച്ചും പുതുതലമുറ കരുതുന്നു. അതിനായി ഏതറ്റം വരെയും പോകാമെന്ന് അവർ കരുതുന്നു. അവ നേടിയെടുക്കാനായി മോഷ്ടിക്കുന്നതോ അമ്മയുടെ താലിമാല ഊരിയെടുത്ത് വിൽക്കുന്നതോ ബ്ലേഡ് പലിശക്കാർക്ക് തലവെച്ചു കൊടുക്കുന്നതോ വീട്ടുകാരറിയാതെ സ്വന്തം വീടിൻ്റെ ആധാരം പണയപ്പെടുത്തുന്നതോ ഒന്നും അവർക്ക് തെറ്റാകുന്നില്ല. നേരായ മാർഗത്തിൽ ഈ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനായി അഹിതമായ മാർഗങ്ങൾ അവലംബിക്കാൻ മനുഷ്യർ തയ്യാറാകും. ജീവിത മൂല്യങ്ങളെയും ലക്ഷ്യങ്ങളെയും പറ്റിയുള്ള തെറ്റായ സങ്കല്പങ്ങളും മനുഷ്യരുടെ മേൽ വലിയ സമ്മർദ്ദങ്ങളുണ്ടാക്കുന്നുണ്ട്. മികച്ച ജോലി, കൈനിറയെ പണം, വലിയ വീടുകൾ, ആഡംബരങ്ങൾ എന്നിവയൊക്കെ നേടിയെടുക്കുന്നതാണ് ജീവിതത്തിലെ പരമമായ ലക്ഷ്യമായി ഇന്ന് മനുഷ്യർ കാണുന്നത്. അവ നേടിയെടുക്കാൻ വേണ്ടി സമൂഹം നിരന്തരമായി വ്യക്തികളിൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഇത്ര വലിപ്പമായിട്ടും നീ ഇതൊന്നും നേടിയില്ലേ എന്ന് സമൂഹം വ്യക്തികളോട് നിരന്തരം ചോദിക്കുന്നു. ഈ ചോദ്യങ്ങളോട് പിടിച്ചു നിൽക്കാനായി വ്യക്തികൾ സ്വന്തം ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും ബലികഴിച്ചുകൊണ്ട് ഇഷ്ടമില്ലാത്ത മേഖലകളിലേക്ക് തിരിയേണ്ടി വരുന്നു. രക്ഷിതാക്കളുടെ ഇഷ്ടങ്ങളുടെ പേരിൽ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത കോഴ്സുകൾ പഠിക്കേണ്ടി വരുന്ന വിദ്യാർത്ഥികളും തങ്ങളുടെ പാഷൻ നിരക്കാത്ത ജോലി ചെയ്യേണ്ടി വരുന്നതുമൊക്കെ ഈ സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോകുന്നു.
ഇത്തരം സമ്മർദ്ദങ്ങൾ പരിധി വിടുമ്പോൾ അത് വ്യക്തിയെ മാനസിക പ്രശ്നങ്ങളിലേക്കും ഒരു പരിധി കഴിയുമ്പോൾ ആത്മഹത്യയിലേക്കുമൊക്കെ തള്ളിവിടുന്നു. അല്പം കൂടി കടന്നു ചിന്തിക്കുന്ന ചിലർ സമൂഹത്തിന്റെ ഈ ഉന്നത ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായി കുറ്റകൃത്യങ്ങളിലേക്കും അനധികൃത മാർഗങ്ങളിലേക്കുമൊക്കെ തിരിയുന്നു. സമൂഹം ഉന്നത മൂല്യങ്ങളായി കണക്കാക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റാതെ വരുമ്പോൾ വ്യക്തികളിലുണ്ടാവുന്ന സമ്മർദ്ദം കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നു എന്ന് അമേരിക്കൻ ശാസ്ത്രജ്ഞനായ റോബർട്ട് മെർട്ടൺ തൻ്റെ സ്ട്രെയിൻ തിയറിയുടെ സ്ഥാപിക്കുന്നുണ്ട്. സാമൂഹ ശാസ്ത്രജ്ഞനായ റോബർട്ട് മെർട്ടൺ തന്റെ സ്ട്രെയിൻ തിയറിയിലൂടെ സ്ഥാപിക്കുന്നുണ്ട്. സിദ്ധാന്തത്തിന്റെ പൊരുൾ, സമൂഹം ഉന്നത മൂല്യങ്ങളെന്ന് കരുതുന്ന പണം, മെച്ചപ്പെട്ട ജോലി, ആഡംബര ജീവിതം തുടങ്ങിയവ നേടിയെടുക്കാനായി സമൂഹം വ്യക്തികളുടെ മേൽ നിരന്തര സമ്മർദ്ദം ചെലുത്തുന്നു. സിസ്റ്റത്തിൻ്റെയോ തങ്ങളുടെയോ പരിമിതികൾ മൂലം നേരായ മാർഗത്തിലൂടെ ഈ നേട്ടങ്ങൾ കൈക്കലാക്കാൻ സാധിക്കാത്തവർ അതിനായി ദുഷ്ടമാർഗങ്ങളിലേക്ക് തിരിയുന്നു. വ്യക്തി സ്വാതന്ത്ര്യവും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞ മെച്ചപ്പെട്ടതും ആഘോഷപൂർണമായ ഒരു ഉയർന്ന ജീവിതം സ്വപ്നം കാണുന്ന അമേരിക്കൻ പശ്ചാത്തലത്തിൽ the American dream Merton കൊണ്ടുവന്ന ഈ സിദ്ധാന്തം ഒരു നൂറ്റാണ്ടിനപ്പുറം വർത്തമാന കേരളീയ സാമൂഹികാന്തരീക്ഷത്തിലേക്ക് ഏറെ ചേരുന്ന ഒന്നാണ്. നവലിബറൽ ചിന്തകളും കമ്പോളവും ചേർന്ന് രൂപപ്പെടുത്തിയ സമാനമായൊരു സ്വപ്നത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കൈനിറയെ പണം, വൈറ്റ് കോളർ ജോലി, ആഡംബര വീടുകൾ, വാഹനങ്ങൾ, ഡിജിറ്റൽ ഉപകരണങ്ങൾ, ഉയർന്ന സൗന്ദര്യ സങ്കല്പങ്ങൾ എന്നിങ്ങനെ ബഹുഭൂരിപക്ഷത്തിനും എത്തിപ്പിടിക്കാനാവാത്ത സ്വപ്നങ്ങളാണ് നാം ഉന്നത മൂല്യങ്ങളായി സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നവരാണ് വിജയികളെന്ന് സമൂഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനായി വ്യക്തികളുടെ മേൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്നു. തങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി മെഡിസിൻ പോലുള്ള കോഴ്സുകൾ പഠിക്കേണ്ടി വരുന്ന കുട്ടികളൊക്കെ ഇതിൻ്റെ ലളിത ഉദാഹരണങ്ങളാണ്. സമൂഹത്തിൻ്റെ ഈ ഉന്നത മൂല്യങ്ങൾ നേടിയെടുക്കാനാവാത്ത വ്യക്തികൾ കടുത്ത മാനസിക സമ്മർദ്ദങ്ങൾ കടിമപ്പെടുകയും ഒരു ഘട്ടം കഴിയുമ്പോൾ അത് അക്രമങ്ങളിലും കുറ്റകൃത്യങ്ങളിലുമൊക്കെ എത്തുകയും ചെയ്യുന്നു. വലിയൊരു പങ്ക് കവർച്ചാ കേസുകളിലും ആഡംബര ജീവിതത്തിനു വേണ്ടിയാണ് കൃത്യം നടത്തിയതെന്ന് പ്രതികളുടെ കുറ്റസമ്മതങ്ങൾ നാം കേൾക്കാറുള്ളതാണ്. എളുപ്പത്തിൽ സമ്പന്നനാവുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നിങ്ങനെയുള്ള ഉന്നത മൂല്യങ്ങൾ ജീവിത ലക്ഷ്യങ്ങളായി മാറുമ്പോൾ അവ നേടിയെടുക്കാനുള്ള മാർഗങ്ങൾ അപ്രസക്തമാകുന്നു.
റോൾ മോഡലുകളുടെ അഭാവം. സമൂഹത്തിൽ നല്ല റോൾ മോഡലുകൾ ഇല്ലാതാകുന്നത് കൗമാരങ്ങളെയും യുവത്വത്തെയും മറ്റു വഴികളിലേക്ക് നയിക്കുന്നു എന്ന് കരുതാൻ ന്യായങ്ങളെമ്പാടുമുണ്ട്. വിജയം നേടുന്നവർ അനുകരണീയമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരായാൽ കുട്ടികളോട് എന്താണ് പറയുക? ക്രിക്കറ്റ് ആയാലും ഫുട്ബോളായാലും ചലച്ചിത്രമായാലും താരപദവിയിൽ എത്തുന്നവരെ അനുകരിക്കാൻ ചെറുപ്പക്കാർ ആഗ്രഹിക്കും. വേഷം മുതൽ ജീവിത രീതി വരെ അനുകരിച്ചെന്ന് വരും. മോശപ്പെട്ടവർ സമൂഹത്തിൽ താരപദവി നേടുമ്പോൾ സമൂഹമാകെ മോശപ്പെട്ടവരുടെ മൂല്യബോധത്തിലേക്ക് വലിച്ചു താഴ്ത്തപ്പെടുന്നു. കുറച്ചുനാൾ മുമ്പ് ഒരു ഉദ്ഘാടന സ്പെഷ്യലിസ്റ്റ് താരവും വ്യത്യസ്തനായൊരു വ്യാപാര പ്രമുഖനും തമ്മിലുണ്ടായ വിഷയം ഒരു നാടിന് വരാവുന്ന സാംസ്കാരിക അപചയത്തിന്റെ ആഴം കാണിക്കുന്നതായിരുന്നു. ഒപ്പം അതു സംബന്ധിച്ച സമൂഹ മാധ്യമ ചർച്ചകൾ നാടിന്റെ പൊതു സാംസ്കാരിക നിലവാരം എവിടെയാണ് എന്നും വ്യക്തമാക്കി. ടോയ്ലറ്റ് സാഹിത്യം രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക ചർച്ചകളിലേക്ക് കൂടി കൊണ്ടുവരുന്നതാണല്ലോ. സമൂഹ മാധ്യമ കൂട്ടായ്മകളും ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ചെയ്ത വലിയ കാര്യം.